ഇത്തവണ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പൂർണ്ണമായിട്ടും വിഷരഹിതമായ ഒരു ഓണസദ്യയാണ്. ഫോർട്ട് മാനർ അവരുടെ സ്വന്തം പച്ചക്കറി ഫാമിൽ നിന്നുള്ള ഓർഗാനിക് ആയിട്ടുള്ള വിഷരഹിതമായ പച്ചക്കറികളാണ് ഇത്തവണ ഓണസദ്യയ്ക്ക് ഉപയോഗിക്കുന്നത്. sadya എന്ന് പറയുമ്പോൾ സാധാരണ ഒരു ചോറ് പോലെയോ അല്ലെങ്കിൽ മീൽസ് പോലെയോ ഒന്നുമല്ല. അത് വിളമ്പുന്നതിനും കഴിക്കുന്നതിനും ഒക്കെ ഓരോ രീതിയും ക്രമവുമുണ്ട്. നല്ല തളിര് വാഴയിലയിൽ വെള്ളം കുടഞ്ഞ് ക്ലീൻ ചെയ്ത ശേഷം ആദ്യം ഉപ്പ് വയ്ക്കുന്നു. പിന്നെ അങ്ങോട്ട് എരിവും പുളിയും മധുരവും ഒക്കെയുള്ള ഓരോ കറികളുടെയും വരവാണ്. ഓരോന്നിനും ഓരോ പ്രത്യേകതയുണ്ട്. നല്ല തുമ്പപ്പൂ ചോറ് വിളമ്പി അതിലേക്ക് പരിപ്പും നെയ്യും പപ്പടവും ചേർത്ത് കുഴച്ച് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നല്ല അടിപൊളി സാമ്പാറാണ്. സാമ്പാർ കഴിക്കുമ്പോഴാണ് നമ്മൾ തൈര് കറികൾ ചേർക്കുന്നത്. പിന്നെ അങ്ങോട്ട് പായസമായി. നല്ല അടിപൊളി അടപ്രഥമനായിരുന്നു കേട്ടോ. അതിനോടൊപ്പം പഴവും കുഴച്ചങ്ങനെ കഴിക്കണം. ഇടയ്ക്കിടയ്ക്ക് അച്ചാർ തൊട്ട് നോക്കുന്നത് ആ ഒരു മത്ത് പിടിപ്പിക്കുന്ന ഒരു ഫീല് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ബോളിയും പാൽപ്പായസവും ഇല്ലാതെ നമ്മൾ തിരുവനന്തപുരംകാർക്ക് എന്ത് ഓണസദ്യയല്ലേ? അങ്ങനെ ഇത്രയും അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഓർഗാനിക് ആയിട്ടുള്ള ona sadya നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് വിളിച്ച് പ്രീ ബുക്ക് ചെയ്യാം. ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിക്കാം. പിന്നെ ഇതൊക്കെ കിട്ടുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഒന്നാം ഓണം മുതൽ നാലാം ഓണം വരെയാണ്. അതായത് സെപ്റ്റംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലാണ്. പിന്നെ ഇവർ സൊമാറ്റോയിലും സ്വിഗ്ഗിയിലും അവൈലബിൾ ആണ്. ലൊക്കേഷൻ തിരുവനന്തപുരം പവർ ഹൗസ് റോഡിലുള്ള ഫോർട്ട് മാനർ.